ഈ star link എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. elon musk വിഭാവനം ചെയ്ത അമേരിക്കയുടെ അനുഗ്രഹാശിസുകളോടെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി. എന്താണ് ഈ star link? എന്തുകൊണ്ടാണ് india അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്? അമേരിക്കയ്ക്കും മസ്കിനും ഇന്ത്യയോടുള്ള അമർഷം എന്താണ്? ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകളിൽ മസ്കിന്റെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ്, അതായത് ടെസ്ല കാറുകൾ ഇന്ത്യൻ വിപണിയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ ഈ സ്റ്റാർലിങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം എന്താണ്? ആദ്യം star link എന്താണെന്ന് നോക്കാം. പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ ഇന്റർനെറ്റ് രീതികളിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ star link എന്ന് പറയുന്നത്. പതിനായിരക്കണക്കിന് ചെറിയ കൃത്രിമമായ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ഉപഗ്രഹങ്ങളിലൂടെ ഒരു നേരിട്ട് നമുക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാവുന്ന ഒരു ടെക്നോളജി. 2015-ലാണ് അമേരിക്കയിലെ ഫെഡറൽ കമ്മ്യൂണിക്കേഷൻസ് കമ്മീഷനോട് സാറ്റലൈറ്റ് വഴിയുള്ള ഗ്ലോബൽ ബ്രോഡ്ബാൻഡ് സംവിധാനത്തിന്റെ പരീക്ഷണ സാധ്യതയെക്കുറിച്ച് സ്പേസ് എക്സിന്റെ CEO ആയിട്ടുള്ള elon musk തിരക്കുന്നത്. തുടർന്ന് 2017 സെപ്റ്റംബറിൽ star link എന്ന പേര് ട്രേഡ് മാർക്കായി സ്വീകരിച്ച് ഈ പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. 2018 ഫെബ്രുവരി 22-നാണ് ഈ പദ്ധതിയുടെ ആദ്യത്തെ രണ്ട് പരീക്ഷണ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് 6000-ലധികം സാറ്റലൈറ്റുകളാണ് സ്പേസ് എക്സ് വിക്ഷേപിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 12,000 സാറ്റലൈറ്റുകളും അടുത്ത ഘട്ടത്തിൽ 34,400 സാറ്റലൈറ്റുകളുമാണ് ഇവര് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് വിക്ഷേപിക്കാൻ പോകുന്നത്. 102-ലധികം രാജ്യങ്ങളിൽ ഇത്തരത്തിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഏഷ്യയിൽ ജപ്പാൻ, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ, കൂടാതെ അമേരിക്കയിലും വടക്കമേരിക്കയിലും തെക്കൻ അമേരിക്കയിലുമുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ഒരു സംവിധാനത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനായിട്ട് ഇവർ തുടങ്ങിയിട്ടുമുണ്ട്. അപ്പൊ ഇന്ത്യയിലേക്ക് സ്റ്റാർലിങ്കിന് വരണമെന്ന് വലിയ താല്പര്യമാണ്. അതിനും elon musk ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റും വഴങ്ങുന്നില്ല. എങ്ങനെയെങ്കിലും ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഈ star link വന്നാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്. അത് ഇറാനോട് ചോദിച്ചാൽ നന്നായിട്ട് പറഞ്ഞുതരും. ഇറാനിൽ ഈ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നല്ലോ. ആ സമയത്ത് ഇറാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്റർനെറ്റ് അങ്ങ് കട്ട് ചെയ്തു. കാരണം ഈ പ്രതിഷേധം ആളി കത്താതിരിക്കാനും സ്വാഭാവികമായിട്ട് കൂടുതൽ ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തെരുവുകളിൽ നിറയാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് അങ്ങനെ ഒരു ശ്രമം ഇറാൻ ചെയ്തത്. സ്വാഭാവികമായി പല രാജ്യങ്ങളും ചെയ്യുന്ന കാര്യമാണ്, ഇന്റർനെറ്റ് അങ്ങ് തൽക്കാലത്തേക്ക് കട്ട് ചെയ്യും. അപ്പോൾ ഈ പ്രശ്നം ആളി കത്താതിരിക്കും എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയില്ല എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലൊക്കെ ഇന്ത്യയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്റർനെറ്റ് ഇറാനിൽ അവിടുത്തെ ഗവൺമെന്റ് കട്ട് ചെയ്തിട്ടും അവിടെയുള്ള മനുഷ്യർക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റി. അതെങ്ങനെയാണ്? അവിടെയാണ് സ്റ്റാർലിങ്കിന്റെ അപകടം. star link എന്ത് ചെയ്തു? മസ്ക് ഉടനെ തന്നെ ഉത്തരവിട്ടു, അവിടെ ഇന്റർനെറ്റ് സംവിധാനം വേണം. അങ്ങനെ star link അവിടെയുള്ളവർക്ക് സൗജന്യമായിട്ട് ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു.
ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അനുവാദമില്ലാതെ തന്നെ ആ രാജ്യത്തുള്ളവർക്ക്, പ്രതിഷേധക്കാർക്ക് ഇന്റർനെറ്റിൽ ആക്സസ് ചെയ്യാനുള്ള സംവിധാനം star link ആക്ടിവേറ്റ് ആക്കിയതിലൂടെ ലഭ്യമായി. ഇത് ഇറാന്റെ പല കണക്കുകൂട്ടലുകളെയും മാറ്റിമറിച്ചു. സമരം കൂടുതൽ ശക്തമാവുന്നതിലേക്ക് ഇത് നയിച്ചുവെങ്കിലും എങ്ങനെയോ അതിനെ അടിച്ചമർത്തുന്നതിൽ ഇറാൻ വിജയിച്ചു എന്ന് പറയാം. അപ്പോൾ ആ സമരത്തിലെ ന്യായം അന്യായമൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ അവിടെ ഒരു ഇടപെടലുണ്ടായി. ഒരു രാജ്യം ഇന്റർനെറ്റ് കട്ടാക്കിയപ്പോൾ ആ രാജ്യത്തെ പൗരന്മാരെ മറ്റൊരു രാജ്യം ഇന്റർനെറ്റ് കൊടുത്ത് സഹായിച്ചു, അതായത് അതിലേക്ക് ഇടപെട്ടു. അപ്പൊ ഈ തരത്തിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കാതെ ആ രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോലും ഇത്തരമൊരു ടെക്നോളജി കാരണമാകുമെന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്റ്റാർ ലിങ്കിനെ അടുപ്പിക്കാത്തത്. സ്റ്റാർ ലിങ്ക് ഉണ്ടാക്കുന്ന വളരെ ഗുരുതരമായ ചില സുരക്ഷാ ഭീഷണികളുണ്ട്. ഇന്റർനെറ്റ് ചില സന്ദർഭങ്ങളിൽ നിയന്ത്രിതമായി മാത്രം അനുവദിക്കുന്ന, ഇന്റർനെറ്റിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങൾക്ക് സ്റ്റാർലിങ്ക് വരുന്നതിലൂടെ ഈ ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഈ ഒരു സെൻസർഷിപ്പ് നടപ്പിലാക്കാൻ കഴിയാതെ വരും. സ്റ്റാർലിങ്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത വിധം ഇന്റർനെറ്റിൽ സംവിധാനങ്ങൾ അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിലൂടെ രാജ്യത്തിന് ഇന്റർനെറ്റിനു മേലുള്ള നിയന്ത്രണം കുറയും. അങ്ങനെ കുറയുമ്പോൾ ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴിയുള്ള കുറ്റകൃത്യങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുകയും അട്ടിമറി സാധ്യതകൾക്ക് കൂടുതൽ അത് കാരണമാവുകയും ചെയ്യും. ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഡാറ്റ ട്രാൻസ്മിഷൻ ആണ്. അതായത് കമ്മ്യൂണിക്കേഷൻസിനെ ചോർത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെ ഡേറ്റ ഈ സംവിധാനത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുമെന്ന് ഗവൺമെന്റുകൾക്ക് ഒരു ധാരണയും ഉണ്ടാവില്ല. കാരണം ഇതിന്റെ നിയന്ത്രണം സർക്കാരുകളുടെ കീഴിലല്ല. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ഈ സ്റ്റാർലിങ്ക് അത് സ്പേസ് എക്സിന്റെ കീഴിലുള്ള ഒരു സബ്സിഡറി കമ്പനിയാണ്. അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ ഏതൊക്കെ രാജ്യങ്ങളുടെ എന്തൊക്കെ വിവരങ്ങൾ വേണമെങ്കിലും ഈ ഒരു സംവിധാനത്തിലൂടെ ചോർത്തിയെടുക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ള ഒരു കാര്യമുണ്ട്. അത് എന്തൊക്കെയാണ് ഇവർ കൊണ്ടുപോകുന്നത്, ആരുടെയൊക്കെ ഡേറ്റകളാണ് ഇവർ കൈമാറ്റം ചെയ്യുന്നത് എന്ന് നമുക്കറിയാനും പറ്റില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ പാകിസ്ഥാനിൽ ഈ പറയുന്നൊരു സംവിധാനമുണ്ടെന്ന് കരുതുക. പാകിസ്ഥാനിൽ ഈ ഇന്റർനെറ്റ് കൊടുക്കുന്നുണ്ട്, അത് കൺട്രോൾ ചെയ്യുന്നത് കംപ്ലീറ്റ് US-ലുള്ള കമ്പനിയാണ്. അപ്പൊ എന്തൊക്കെ ഡേറ്റകളാണ് ഈ ഒരു സംവിധാനത്തിലൂടെ കൈമാറ്റം ചെയ്യുന്നത് എന്ന് പാകിസ്ഥാൻ സർക്കാരിന് അറിയാൻ പറ്റില്ല. അതിപ്പോ ഈ കമ്പനിയോട് ആവശ്യപ്പെട്ടാൽ പൂർണ്ണമായിട്ട് അവർ നൽകണമെന്നുമില്ല. നമ്മുടെയൊക്കെ ഡാറ്റകൾ സുരക്ഷിതമായിരിക്കുമോ? നമ്മുടെയൊക്കെ കമ്മ്യൂണിക്കേഷൻ, അത് സോഷ്യൽ മീഡിയയിലൂടെ ആയിക്കോട്ടെ, മൊബൈലിലൂടെയും ഏത് മാധ്യമത്തിലൂടെ ആണെങ്കിലും അത്തരത്തിൽ നമ്മുടെ സംഭാഷണങ്ങൾ, കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ടും അത് മറ്റൊരാൾ ട്രാക്ക് ചെയ്താൽ, ആ ഡേറ്റകൾ ചോർത്തിയാൽ നമുക്ക് അറിയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിലെ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു ചതി. ബഹിരാകാശത്ത് ഇത് സൃഷ്ടിക്കാൻ പോകുന്നത് വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നങ്ങളും ട്രാഫിക്കുമാണ്. ഇത്രയും സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുക വഴി അത് വലിയ രീതിയിലുള്ള കൂട്ടിയിടികൾക്ക് കാരണമാകും, ട്രാഫിക് പ്രോബ്ലംസ് ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ ഇത് ഫ്യൂച്ചറിൽ ബഹിരാകാശ മാലിന്യമായിട്ട് മാറുമ്പോൾ അത് മറ്റു പല പ്രതിസന്ധികളും ഉണ്ടാവുന്നതിനും കാരണമാകും.
ഈ ഒരു ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗൗരവമുള്ള അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, ഇത് തുടങ്ങിയിരിക്കുന്നത് ഒരു സിവിലിയൻ സിസ്റ്റമായിട്ടാണ്. നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണെന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഇത് ഒരു ഡ്യുവൽ യൂസ് ടെക്നോളജിയാണ്. എന്ന് വെച്ചാൽ സാധാരണക്കാർക്കാണെന്ന് പറയുന്നുവെങ്കിലും ഇത് മിലിറ്ററി ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള പൊട്ടൻഷ്യലുള്ള ഒരു പദ്ധതിയാണ്. അതായത് സാധാരണക്കാർക്ക് ഇന്റർനെറ്റ് കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് സ്ഥാപിക്കുകയും അത്തരമൊരു അനുമതിയിലൂടെ എല്ലാ രാജ്യങ്ങളിലേക്കും ഇതിനെ എത്തിക്കുകയും ചെയ്തിട്ട് അതേ സമയത്ത് തന്നെ ഇത് മിലിറ്ററി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഉപയോഗങ്ങൾ നടന്നാലും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധമായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഹൈ സ്പീഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും കാര്യങ്ങളുമാണ് ഇതിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ മിലിറ്ററി ഫോഴ്സുകൾ ഉപയോഗിക്കുന്ന കമാൻഡ്, കൺട്രോള്, ഇന്റലിജൻസ് അതുപോലെയുള്ള ഓപ്പറേഷൻസിൽ ഇത് ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അത് ഓരോ രാജ്യങ്ങൾക്കും അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള ഒരു ത്രെട്ടായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെയൊക്കെ രാജ്യങ്ങളുടെ മേല് ഇത്തരമൊരു സിസ്റ്റം കൊണ്ടുവരുന്നതിലൂടെ അമേരിക്കയും അമേരിക്കയിലൂടെ സ്പേസ് എക്സും സ്പേസ് ഡോമിനൻസിന് ശ്രമിക്കുന്നു എന്നുള്ള സംശയങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഇതുവരെ ഇതിന് ആക്സസ് കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഇന്ത്യയിലുള്ള പ്രാദേശിക ഇന്റർനെറ്റ് ദാതാക്കളെ ഇത് സമ്പൂർണ്ണമായിട്ട് തകർത്ത് കളയാനുള്ള സാധ്യതയുമുണ്ട്. അതായത് പരമ്പരാഗതമായിട്ട് ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾ എന്നേക്കുമായിട്ട് പൂട്ടിപ്പോകാൻ ഈ സംരംഭം കാരണമാവുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിൽ ഒന്നിലേറെ ഘടകങ്ങളുണ്ട്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇതുവരെയും സ്റ്റാർലിങ്കിനെ അടുപ്പിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാണെന്ന ഉത്തമ ബോധ്യം ഇന്ത്യക്ക് ഉണ്ടാവണം. അങ്ങനെ ഒരു ബോധ്യം നിലവിലില്ലാത്തത് കൊണ്ടാണ് സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് അടുപ്പിക്കാതെ നിർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇറാനിൽ ഇവർ കാണിച്ചത് ഇവരിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്നതിന് കാരണമായി. അതായത് ഒരു രാജ്യത്തിന്റെ അനുവാദമില്ലാതെ ആ രാജ്യത്ത് ഇന്റർനെറ്റ് സംവിധാനം നൽകുക, അമേരിക്കയുടെ ഉത്തരവാണ് ഇതിനായിട്ട് elon musk സ്വീകരിച്ചത്. അതായത് ഇറാൻ ഭരണകൂടം അവിടെ സ്റ്റാർലിങ്ക് ഉപയോഗിക്കാൻ അനുമതി കൊടുത്തിട്ടില്ല. അവിടുത്തെ പ്രാദേശിക ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഈ ഒരു സംഘർഷം നടക്കുന്ന സമയത്ത് അവർ കട്ട് ചെയ്യുന്നു. അതിലെ ശരിതെറ്റുകളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ഒരു രാജ്യം അങ്ങനെ ചെയ്യുന്നു. ആ സമയത്ത് മസ്ക് ഉടനെ തന്നെ അമേരിക്കൻ ഗവൺമെന്റിന്റെ പെർമിഷൻ തേടുന്നു. അമേരിക്ക പെർമിഷൻ കൊടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ ആ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള സംവിധാനം കൊടുക്കുകയാണ് വേറൊരു രാജ്യം. അപ്പൊ ഇത് എന്തുമാത്രം വലിയൊരു ത്രെട്ടാണ്, ഒരു ഭീഷണിയാണെന്ന് നോക്കൂ. മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് മസ്കിനെയും യുഎസിനെയും ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്തത്. ഓരോ സമയത്തും ഇവരുടെ പ്രവർത്തികളെ സംശയത്തോടെ മാത്രമേ കാണാൻ കഴിയൂ, കഴുകൻ കണ്ണുകളോടെ കാണാൻ കഴിയൂ. കാരണം നമ്മൾ ഇവരെ വിശ്വസിക്കും, പക്ഷെ ഇവര് നമ്മളെ ചതിക്കും. വിശ്വാസവഞ്ചന അത് ഏത് രൂപത്തിലാണെന്ന് നമ്മൾ അറിയുക പോലുമില്ല. നമ്മളെ ഇവർ ചതിക്കുകയാണെന്ന് നമ്മൾ അറിയുന്നത് തന്നെ ചിലപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷമായിരിക്കും. ഇപ്പോഴും ദുരൂഹതകൾ അവസാനിക്കാത്ത എത്രയോ കേസുകൾ ഇവരുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇത്തരം സംരംഭങ്ങൾ india പോലുള്ള രാജ്യത്തിന് എന്നും ഭീഷണിയാണ്. നമ്മുടെ പരമാധികാരത്തിന് മേൽ ഇതൊരു ഭീഷണിയായി നിൽക്കും. അല്ലെങ്കിൽ ഇത് അത്രയും സുതാര്യമാവുകയും ഇന്ത്യൻ ഗവൺമെന്റിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിൽ നടപ്പാക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉൾക്കൊള്ളാനും ഇത്തരം പുതിയ മാറ്റങ്ങൾ സ്വീകരിക്കാനും പറ്റും. അല്ലാത്തിടത്തോളം കാലം ഇത് വലിയ ഭീഷണി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പദ്ധതിക്ക് ഇന്ത്യയെ കിട്ടാത്തത്. അമേരിക്കയും മസ്കും നല്ലപോലെ ശ്രമിച്ചു, ഇതുവരെ ഇന്ത്യയെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു അമർഷം elon musk ഇനും അമേരിക്കയ്ക്കുമൊക്കെ ഇന്ത്യയുടെ അടുത്തുണ്ടാകും. കാരണം ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഇന്ത്യയിൽ അവരുടെ സൗകര്യത്തിന് കാര്യങ്ങൾ ചെയ്യാമല്ലോ, ഒരു പുതിയ നരേറ്റീവ് സൃഷ്ടിക്കാം, അത് ഇന്റർനെറ്റിലൂടെ അവർക്ക് പ്രചരിപ്പിക്കാം. india ഗവൺമെന്റ് ഇന്റർനെറ്റ് ഇപ്പോൾ കട്ടാക്കിയാലും ഇതിലൂടെ ഇതിന്റെ സംവിധാനം കൊടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾ ഇവിടെ ആളിക്കത്തിച്ച് നിർത്താം. ഇങ്ങനെ ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കുക, ഏഷ്യൻ രാജ്യങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുക, ഇതിപ്പോ ഇവരുടെയൊക്കെ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിട്ടുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.